വലിയ നോമ്പിന്റെ 12-ാം ദിവസം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 11 9-ാം വാക്യം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പോലും അറിയുന്നവനാണ് ദൈവം. എങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കുകയും ചെയ്യണം. ദൈവ വഴികൾ അന്വേഷിക്കുന്നവരെ ദൈവം തീർച്ചയായും സഹായിക്കും. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം അന്വേഷിക്കുന്നവർക്ക് ദൈവം ഓരോ ദിവസവും കൃത്യമായ വഴികൾ കാണിച്ചു തരും. നമ്മെക്കുറിച്ച് നമുക്കുള്ള ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് വാശി പിടിക്കരുത്. ദൈവത്തിന്റെ ഇഷ്ടം നമ്മിൽ സംഭവിക്കാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ശരിയായ പ്രാർത്ഥന. ദൈവത്തിന്റെ ഇഷ്ടം അന്വേഷിക്കാതെ നമ്മുടെ ഇഷ്ടത്തിനായി മാത്രം പ്രാർത്ഥിച്ച 5 കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാം. നമ്മുടെ പദ്ധതി അനുസരിച്ച് മാത്രം പ്രവർത്തിച്ച അവസരങ്ങൾ ഓർത്ത് അനുതപിക്കാം. ഇന്ന് ഈശോ എന്നിലൂടെ ആഗ്രഹിക്കുന്നവ സംഭവിക്കാൻ 5 മിനിറ്റ് പ്രാർത്ഥിക്കുക. ഈശോയെ, ഓരോ ദിവസവും അങ്ങയുടെ ഇഷ്ടം അന്വേഷിച്ച് വളരാൻ എന്നെ സഹായിക്കണമേ എന്ന് ആവർത്തിച്ച് ചൊല്ലാം.